മുപ്പതടി താഴ്ചയുള്ള കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്താനുള്ള അതിതീവ്ര ശ്രമങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടരുന്നു. ജെ സി ബികൾ എത്തിച്ച് കിണറിന്റെ ഒരു ഭാഗം ഇടിച്ച് ആനക്കുട്ടിയെ പുറത്തെത്തിക്കാനാണ് ശ്രമം. കിണറിന് സമീപത്ത് നിന്ന് അല്പം മാറി തള്ളയാനയും മറ്റ് രണ്ട് ആനകളും നിൽക്കുന്നത് ആശങ്കയാകുന്നു. ഗൂഡല്ലൂരിലെ കൊളപ്പള്ളി മഴവൻ ചേരമ്പാടി കുറിഞ്ഞി നഗറിലാണ് കുട്ടിയാന കിണറ്റിലകപ്പെട്ടത്. മൂന്നാനകൾ കിണറിനടുത്ത് നിൽക്കുന്നത് കണ്ടതോടെയാണ് ആളുകൾ സംഭവം അറിഞ്ഞത്. തുടർന്ന് വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. സമീപത്തെ കാപ്പിത്തോട്ടത്തിലാണ് തള്ളയാനയും രണ്ടാനകളും നിലയുറപ്പിച്ചിരിക്കുന്നത്. രക്ഷാശ്രമങ്ങൾ വൈകുന്നതനുസരിച്ച് ആനയുടെ ജീവൻ അപകടത്തിലാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.